കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നത് നല്ല ഉടഞ്ഞ കപ്പയും മീൻകറിയും കഴിക്കണമെന്ന്. എന്നാ പിന്നെ ഇന്ന് അത് തന്നെ ആയിക്കോട്ടെ. സാധാരണ ഞാൻ ജിമ്മിൽ പോയി വന്നിട്ട് കുളിച്ചതിന് ശേഷം മാത്രമേ അടുക്കളയിലോട്ട് കയറാറുള്ളൂ. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ്, മീൻ കണ്ടിച്ചിട്ട് കുളിക്കാന്ന് കരുതി. മീനിന്റെ ഐസ് മാറാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ആദ്യം തന്നെ ചീനി എരിഞ്ഞങ്ങ് അടുപ്പിലോട്ടാക്കി. ഇന്നൊരു വെറൈറ്റിക്ക് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാതെ നിറയെ തേങ്ങാ തിരുമിയതും കൂടെ തന്നെ കുറച്ചധികം കൊച്ചുള്ളിയും വറ്റൽമുളകും കടുകും ഒക്കെ താളിച്ചിട്ടിട്ടാണ് ചീനി വേവിച്ചെടുത്തത്. എനിക്കിങ്ങനെ വെള്ള കളറിൽ ചീനി പുഴുങ്ങി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ചീനി എങ്ങനെ വെച്ച് കഴിക്കാനാണ് ഇഷ്ടം എന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ ചീനി സെറ്റാക്കി വെച്ചിട്ട് മീൻ വൃത്തിയാക്കാനായിട്ട് പുറത്തോട്ടിറങ്ങി. ഇന്നലെ ചന്തയിൽ പോയി വാങ്ങിച്ചോണ്ട് വന്ന അഴുകുമീൻ നേരെ നമ്മളങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഇന്ന് കറി വെക്കുന്നത്. എനിക്ക് പിന്നെ ഏത് മീനിന്റെ ആയാലും തൊലി ഉരിഞ്ഞെടുക്കുന്ന പരിപാടി അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒന്നായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മീൻ വൃത്തിയാക്കി കയറി. വറുത്തരച്ച് കറി വെക്കാനൊക്കെ നല്ല ബെസ്റ്റ് മീനാണിത്. പക്ഷെ ചീനി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മുളകിട്ട കറിയാണ് ഇഷ്ടം. അത് പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഞാൻ ചെന്ന് നിൽക്കുന്നത് കൊടമ്പുളി ഇട്ട മീൻകറിയിലായിരിക്കും. പിന്നെ മീൻ തലയിലോട്ട് നല്ലതുപോലെ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് വറുത്തെടുത്ത് മീൻ കറിയും കപ്പയായിട്ടൊരു പിടിപിടിച്ചു. അപ്പോ ഓക്കെ, ബൈ.